സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും നോക്കിയാൽ ഏറ്റവും അധികം നമ്മുടെ കണ്ണ് പതിയുന്നത് രാധിക സുരേഷ് ഗോപിയിൽ തന്നെയാണ്. ഇത്രയും പ്രായമായിട്ടും പതിനേഴിന്റെ ചെറുപ്പമാണ് രാധികയ്ക്ക്. കഴിഞ്ഞ ദിവസം ക്യാമറ കണ്ണുകൾ മുഴുവൻ പൊതിഞ്ഞത് രാധികയെ തന്നെയാണ്. കല്യാണ പെണ്ണായി സർവാഭരണ ഭൂഷിതയായി മുല്ലപ്പൂവൊക്കെ ചൂടി ഭാഗ്യം മുന്നിൽ വന്ന് നിന്നിട്ടും എല്ലാ കണ്ണുകളും പാഞ്ഞത് ഒരു വലിയ ചോക്കറണിഞ്ഞ് മുല്ലപ്പൂ ചൂടി ചുവന്ന പട്ടുടുത്ത് നിൽക്കുന്ന രാധികയിൽ തന്നെയാണ്. ചുവന്ന സാരിയും കുപ്പിവളയുമൊക്കെ ഇട്ട് കല്യാണ പെണ്ണിനെ പോലെയാണ് രാധികയും മണ്ഡപത്തിലെത്തിയത്. രാധികയുടെ വിവാഹ ഒരുക്കങ്ങളുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. മകളുടെ വിവാഹത്തിന് അമ്മയും ഒട്ടും പിന്നിലാകാൻ പാടില്ലല്ലോ. രാധികയുടെ സൗന്ദര്യത്തെപ്പറ്റി പലപ്പോഴും മാധ്യമങ്ങൾ പലപ്പോഴും വളരെയധികം കൊട്ടിഘോഷിച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോഴും അറിയാം, എപ്പോഴും സിന്ദൂരം തൊട്ട് കുറിയണിഞ്ഞ് വലിയ പൊട്ടിട്ട് നടക്കുന്ന രാധിക ശരിക്കും സുരേഷ് ഗോപിയുടെ ഭാഗ്യമെന്ന് പറയുന്നത് ഈ ഭാര്യ തന്നെയാണ്. രാധികയാണ് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അഞ്ചു മക്കളെ പ്രസവിച്ചു. സ്വന്തം ഭർത്താവിനെ തന്റെ കുഞ്ഞിനെ പോലെ നോക്കുന്ന ആളുകൂടിയാണ് രാധിക. പലപ്പോഴും തനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാരിത്തരുന്നത് രാധികയാണ്. അപ്പോൾ തനിക്കൊരു അമ്മയുടെ സ്നേഹവും കരുതലുമൊക്കെ ലഭിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അതേ സ്നേഹത്തോടെയാണ് അവർ ഇരുവരും അന്യോന്യം പെരുമാറുന്നത്. രാധികയോട് വഴക്കിട്ടാലും അത് പിണങ്ങുന്നതോ മിണ്ടുന്നതോ ഒന്നും താൻ ഓർക്കാറേയില്ല എന്നാണ് സുരേഷ് ഗോപി പറയാറുള്ളത്. കാരണം ഭക്ഷണം കഴിക്കാൻ ഏറെ ഇഷ്ടമുള്ള സുരേഷ് ഗോപിക്ക് രുചിയോടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ രാധികയ്ക്കും വളരെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ പിണക്കങ്ങളും സുരേഷ് ഗോപി മറന്നു പോകാറുമുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ വൈറലാകുന്ന വീഡിയോകൾ നോക്കിയാൽ കാണാം, രാധികയ്ക്കും വമ്പൻ മേക്ക് ഓവറാണ് കല്യാണത്തിന് വേണ്ടി ചെയ്തത്. രാധികയുടെയും മകൾ ഭാഗ്യയുടെയും മേക്ക് ഓവർ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. കല്യാണ പെണ്ണായി ഭാഗ്യ ഒരുങ്ങുമ്പോൾ കല്യാണ പെണ്ണിന്റെ അമ്മ ഒരുങ്ങുന്നത് കണ്ടാൽ ശരിക്കും ഏതൊരു കല്യാണ പെണ്ണും മാറി നിൽക്കും. ആ ചുവന്ന പട്ടുസാരിയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ രാധികയെ തന്നെ നോക്കിയിരുന്നു പോകും. വിവാഹ വീഡിയോകളിലെല്ലാം ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് രാധിക തന്നെയാണ്.